Akashvani Kozhikode. വനിതാവേദി.
ഭാരതം ലോകത്തിന് സമർപ്പിച്ച ഏറ്റവും വലിയ സമ്മാനമാണ് യോഗ. യോഗ പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് ശാരീരികവും മാനസികവുമായി ലഭിക്കുന്ന ഗുണങ്ങൾ തന്നെയാണ് യോഗയെ ലോക ശ്രദ്ധ നേടാൻ സഹായിച്ചത്. ജൂൺ 21-ാം തീയതി ലോകം യോഗാ ദിനം ആഘോഷിക്കാനൊരുങ്ങുന്ന ഈ സാഹചര്യത്തിൽ വനിതാവേദിയിൽ യോഗ മൈൻഡ് എന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപകയും യോഗ ഇൻസ്ട്രക്ടറുമായ ബിന്ദു ഗംഗാധരനുമായി അഞ്ജലി എ.ആർ. നടത്തുന്ന അഭിമുഖം കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. വനിതാവേദിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം വനിതാവേദിയിൽ ചേരുന്നത് നമസ്തേ മൈൻഡ് യോഗ ആൻഡ് വെൽനസ് സെന്ററിന്റെ ഫൗണ്ടറും യോഗ ഇൻസ്ട്രക്ടറുമായ ബിന്ദു ഗംഗാധരനാണ്. വനിതാവേദിയിലേക്ക് സ്വാഗതം.
Thank you.
നമ്മൾ യോഗ എന്ന് കേൾക്കുന്ന സമയത്ത് എല്ലാവർക്കും മനസ്സിലേക്ക് വരുന്നത് ഒരുപാട് ഡിഫിക്കൽട്ടായിട്ടുള്ള ആസനാസ്, അതുപോലെ തന്നെ ബോഡി ഫ്ലെക്സിബിലിറ്റി ഒക്കെയാണ്. ശരിക്കും എന്താണ് യോഗ?
യോഗ എന്ന് വെച്ചാൽ ശരിക്കും നമ്മളെ മൈൻഡ്, ബോഡി, സോൾ കോർഡിനേഷനാണ്. അതിൻ്റെ എല്ലാം ഒരു സംയോജനം അല്ലേ? നമുക്കിന്ന് ആർക്കും മൈൻഡിനെ ഫോളോ ചെയ്യാനോ സോളിനെ ഫോളോ ചെയ്യാനോ നമ്മളെ ഡേ ടു ഡേ ലൈഫിൽ പറ്റുന്നില്ല. എല്ലാവരും ഓരോരോ തിരക്ക് പിടിച്ച ഓട്ടത്തിലാണ് അല്ലേ? ഇന്നത്തെ ലൈഫ് എല്ലാം ഫാസ്റ്റാണ്. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നൊരു കുട്ടി പോലും ഇന്ന് പറയുന്നു, എനിക്ക് ടെൻഷനായിട്ട് വയ്യ, എക്സാം ഉണ്ടെന്ന്. അപ്പം ഈ ഒരു വേർഡാണെന്ന് കൂടുതലായിട്ട് നമ്മൾ സൊസൈറ്റിയിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യോഗ ചെറുപ്പം തൊട്ട് ആവശ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഭാരതം ലോകത്തിന് തന്നെ കൊടുത്തിട്ടുള്ള വലിയൊരു ഗിഫ്റ്റാണ് യോഗ. യോഗയെ പറ്റി പറഞ്ഞാൽ തീരില്ല. നമ്മൾ ആചാര്യന്മാരെ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ള നമ്മൾ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ, ഇമോഷൻസിന് മാത്രമല്ല നമുക്ക് ശരിയും തെറ്റും മനസ്സിലാക്കാൻ കുട്ടികൾക്കൊക്കെ ചെറുപ്പത്തിലെ യോഗ അഭ്യാസം വെച്ചാൽ ശാരീരിക അഭ്യാസം മാത്രമല്ല, മാനസികമായിട്ടും നമുക്ക് യോഗ ഉണ്ടെങ്കിൽ കൺട്രോൾ ചെയ്തിട്ട് നമുക്ക് കുട്ടികളെയായാലും നമ്മൾക്കായാലും വിവേകത്തിനെയും വികാരത്തിനെയും കൺട്രോൾ ചെയ്ത് പോകാനൊക്കെ സാധിക്കുന്നത് യോഗ അത്യാവശ്യമാണ് ഇന്നത്തെ ഫാസ്റ്റ് ലൈഫിൽ. ഇന്ന് കുട്ടികൾ ഭക്ഷണങ്ങളാണെങ്കിലും ഒന്നും ഒരു കൃത്യമായിട്ടല്ല അല്ലേ കഴിക്കുന്നത്. രാത്രി ലേറ്റ് നൈറ്റ് ഉറക്കം, രാവിലെ ഉണരുന്നതും അങ്ങനെ. നമുക്കല്ല നമ്മളെ ബോഡിയിലുള്ള ഈ 7 ചക്രാസ് അതുപോലും ബാലൻസ് ചെയ്യുന്നില്ല. ഇന്ന് അസുഖങ്ങളാണ് കൂടുതൽ. കുട്ടികൾക്ക് പോലും സ്ട്രെസ്സ് കാരണം ഡോപ്പമിനൊന്നും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, കാരണം അവർക്ക് ഹാപ്പിനെസ് കിട്ടുന്നില്ല. അവരെന്തൊക്കെയോ ഓട്ടത്തിലാണ്, പാരൻസും അതേപോലെ ഓട്ടത്തിലാണ്, അവരെ സംരക്ഷിക്കാനും ജോലി ഒക്കെ ആയിട്ട്. അപ്പോൾ ഇതിന്നെല്ലാം ഒരു മാറ്റം വേണമെങ്കിൽ ഡെയിലി 1 മണിക്കൂർ നമ്മൾ നമ്മളെ സ്നേഹിക്കണം.
ഒരു മണിക്കൂറെങ്കിലും, ഇല്ലെങ്കിൽ ഒരു 45 മിനിറ്റ്സ് നമുക്ക് വേണ്ടി ധ്യാനം, ശരിക്കും മെഡിറ്റേഷൻ, അതൊക്കെ നമുക്ക് ഈ ഫാസ്റ്റ് ലൈഫിൽ അത്യാവശ്യമുള്ള കാര്യമാണ്. ഭക്ഷണം ഞാൻ പറയുന്നില്ല, ഭക്ഷണം എന്ന കുട്ടികൾ ശരിക്ക് ഫാസ്റ്റ് ഫുഡല്ലേ കൂടുതലും കഴിക്കുന്നത്. അതൊക്കെ അവരെ ശരിയായൊരു പ്രോട്ടീനുള്ള ഭക്ഷണമൊന്നും കുട്ടികൾക്ക് കിട്ടുന്നില്ല, അതൊന്നും അവർക്ക് താല്പര്യമില്ല. പിന്നെ നോൺ വെജിൽ പറയുന്നില്ല, നോൺ വെജും നല്ലതാണ്. നാടൻ ചിക്കനൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അത് പ്രോട്ടീൻ തന്നെയാണ്. അവർ അറിയാവോ ചിക്കനിലല്ലേ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ഉള്ളതെന്ന് ചോദിക്കും, ശരിയാണ്. പക്ഷെ അതൊന്നും കഴിക്കുന്ന എന്നെല്ലാം ഹോർമോൺ ഇഞ്ചെക്ട് ചെയ്ത സാധനങ്ങളാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പെൺകുട്ടികൾക്കാണെങ്കിലും PCOS, irregular periods, over body ഫാറ്റായി പോരും. പിന്നെ ഈ ടെൻഷൻസ് കാരണം ഇൻഫ്ലമേഷൻ ബോഡിയിൽ കൂടുക, ഒരുപാട് ഇഷ്യൂസ് ഇന്ന് നമ്മളെ സൊസൈറ്റി ശരിക്കും എന്താ ഇപ്പം എല്ലാവരും പറയുന്ന ലൈഫ് സ്റ്റൈൽ ഡിസീസ്. അതെ, ഇന്ന് കുറച്ച് ആളുകൾ ഒരു 40% to 50% ladies കുറച്ച് ഇതൊക്കെ ഓവർകം ചെയ്യണമെന്ന് വെച്ചിട്ട് ജിമ്മിലായിട്ടും ഡാൻസായിട്ടും സ്വിമ്മിങ്, യോഗ ഇതിലൊക്കെ ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിച്ചു വരുന്നുണ്ട് കുറച്ച് പേര്. അത് സൊസൈറ്റിയിൽ വരുന്നൊരു മാറ്റമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ പോലും അങ്ങനെയാണ്. എനിക്ക് യോഗ പണ്ടേ ഇഷ്ടമായിരുന്നു.
ഓക്കെ, എങ്ങനെയായിരുന്നു ഇങ്ങനെ യോഗയിലേക്കുള്ള ഒരു കടന്നുവരവ്?
ഒരു ഇൻസ്ട്രക്ടർ ആവണം എന്ന് എനിക്ക് തോന്നി തുടങ്ങിയത് എൻ്റെ ഹസ്ബൻഡ് പിന്നെ ഒരു ഇത് സംഭവിച്ചു. ഞാൻ കംപ്ലീറ്റ്ലി പുള്ളീനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ചിട്ടുള്ള ഒരാളാണ്.
ഓക്കെ.
അപ്പോൾ പുള്ളി പോയതിന് ശേഷം എനിക്ക് ഓവർകം, എൻ്റെ ഇമോഷൻസിൻ്റെ അതെനിക്ക് ഓവർകം ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ പെട്ടെന്നുള്ള നമ്മളുടെ ആ ഒറ്റപ്പെടൽ, അതിൽ നിന്നൊരു മാറ്റത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ യോഗ എനിക്കറിയെങ്കിലും കൂടി ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ യോഗയൊക്കെ ഞാൻ പഠിച്ചിട്ടുള്ളതാണ്. പക്ഷേ അതൊക്കെ പണ്ട് സത്യം പറഞ്ഞാൽ 10-15 വർഷത്തിന് മുമ്പേ യോഗ എൻ്റെ കൂടെയുണ്ട്. പക്ഷെ അത് സീരിയസ് ആയിട്ട് എടുക്കേണ്ടതോ, എൻ്റെ മോളൊരു സ്പോർട്സ് പ്ലെയർ ആയതുകൊണ്ട് അവളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ യോഗ ചെയ്യുമായിരുന്നു. പക്ഷെ ഇതൊരു ഉപജീവനമാർഗമൊന്നും ആവുമെന്ന് വിചാരിച്ചിട്ട് യോഗയിൽ വന്നതല്ല. ഹസ്ബൻഡിൻ്റെ ഇതിന് ശേഷം ഞാൻ ശിവാനന്ദ യോഗ സെൻറ്റർ നെയ്യാർ ഡാം ട്രിവാൻഡ്രത്തായിരുന്നു. അപ്പോൾ ഓൺ ആൻഡ് ഓഫായിട്ട് ഞാൻ കുറേ കാലം അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടെ അസിസ്റ്റ് ചെയ്യാനും നിന്നു, പഠിപ്പിക്കാനും നിന്നു. അങ്ങനെയാണ് യോഗയെ പറ്റി കൂടുതൽ അറിഞ്ഞത്. ശരിക്കും ഒരു ഇൻസ്ട്രക്ടറാണ് നമ്മളതിൻ്റെ തിയറിയും അറിഞ്ഞിരിക്കണം, അതും പഠിക്കണം. അതും പഠിച്ച് പരീക്ഷ എഴുതാൻ. തിയറി അറിഞ്ഞാൽ തന്നെ ശരിക്കും യോഗയെ പറ്റി നമുക്ക് കൂടുതലായിട്ട് യോഗ എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റും. യോഗയ്ക്കാണെങ്കിൽ മെയിൻ ബ്രാഞ്ചസ് ഉണ്ട്: കർമ്മയോഗ, ഭക്തിയോഗ, രാജയോഗ, ജ്ഞാനയോഗ. ഈ 4 ബ്രാഞ്ചസും നമ്മൾ ശരിക്ക് അറിഞ്ഞിരിക്കണം. ഇത് കൂടാതെ 8 ഘടകങ്ങളുണ്ട്. യമം, നിയമം, ആസന, പ്രാണായാമം, പ്രത്യാഹാര, പിന്നെ ധാരണ, ധ്യാനം, സമാധി. ഇതാണ് 8 ഘടകങ്ങൾ. ഇതെല്ലാം ശരിക്ക് ഓരോ കുട്ടികളും ഇതൊക്കെ അറിഞ്ഞിരിക്കുന്നതും പഠിക്കുന്നതും അവരെ വിഷൻ തന്നെ ചേഞ്ച് ആവാൻ ഉപകരിക്കും. പിന്നെ ഇന്ന് അനുഭവിക്കുന്ന രോഗങ്ങളിൽ നിന്നും നമുക്ക് ഒരുപാട് മുക്തി നേടാൻ പറ്റും. ഇന്ന് ചെറിയ കുട്ടികൾ തന്നെ ഏർലി സ്റ്റേജിലെ പീരീഡ്സ് കുട്ടികൾക്ക് വരുന്നു, കുട്ടികളുടെ കുട്ടിത്തം നഷ്ടപ്പെടുന്നു അല്ലേ? അപ്പോൾ ഒരു യോഗ ദിവസം ഒരു മണിക്കൂർ പരിശീലിച്ചാൽ അത് ഒരുപാട് സൊസൈറ്റിക്ക് തന്നെ മാറ്റം വരുത്തുന്നൊരു സംഭവമാണ്. പിന്നെ ഈ ജൂൺ 21 വരികയാണല്ലോ യോഗ ഡേ.
അതെ അതെ, യോഗ ഡേ.
ആ ജൂൺ 21-ന് എന്താ ഏറ്റവും ലോങ്ങസ്റ്റ് ഡേ ആണ് അല്ലേ? അപ്പോൾ ആ ഡേ തന്നെയാണ് യോഗ ഡേ ആയിട്ട്, ഇന്റർനാഷണൽ യോഗ ഡേ ആയിട്ട് അത് നല്ലൊരു കാര്യമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നുണ്ട്.
യോഗ ഡേ.
അത് നല്ലതാണ് ഒരുപാട് ആളുകൾക്ക് യോഗയിലേക്ക് വരാനും അതിലൂടെ നമ്മളെ സൊസൈറ്റിയിൽ മാറ്റങ്ങൾ വരുത്താനും ആൾക്കാരുടെ ചിന്താഗതികൾ മാറാനും എല്ലാം വളരെ.
അതെ. ഇപ്പോൾ യോഗ എന്ന് പറയുന്നത് ഒരു എക്സസൈസിന്റെ ഒക്കെ അപ്പുറത്തേക്ക് ഒരു ലൈഫ് സ്റ്റൈൽ ആണ് എന്ന് പറയാമില്ലേ നമുക്ക്?
അതെ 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 അതെ.
കുറച്ചും കൂടെ നമ്മളുടെ ഭക്ഷണമായിക്കോട്ടെ, നമ്മളുടെ മൊത്തത്തിൽ ഒരു ചിട്ടയായിട്ടുള്ള ഒരു ലൈഫ്, അതാണ് യോഗ എന്ന് പറയുന്നത്. നമ്മൾ യോഗ പ്രാക്ടീസ് ചെയ്യുന്നവരൊക്കെ ഒരുവിധം യോഗി എന്ന് പറയാറുണ്ട്. ശരിക്കും ഈ യോഗ പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് മാത്രം ഒരു യോഗിയാവോ?
ഇല്ല, ഒരിക്കലും നമ്മൾ യോഗ പ്രാക്ടീസ് ചെയ്തുകൊണ്ടൊരു യോഗിയാവണമെന്നില്ല അല്ലേ? യോഗ ശരിക്കും പഠിക്കണം. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. പിന്നെ ഈ യോഗയുടെ ബ്രാഞ്ചസ് ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കർമ്മയോഗയും ഭക്തിയോഗയും രാജയോഗയും ജ്ഞാനയോഗയൊക്കെ അറിഞ്ഞിരിക്കണം നമ്മൾ. അത് അറിഞ്ഞാലല്ലേ നമുക്ക് മറ്റുള്ളവരിലേക്ക് അത് എത്തിക്കാൻ പറ്റുള്ളൂ. പിന്നെ അഷ്ടാംഗങ്ങൾ ഇതും നമ്മൾ അറിഞ്ഞിരിക്കണം. അവരെ നമുക്കൊരു യോഗി എന്ന് പറയാൻ പറ്റൂ. അവർക്ക് അവരെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനും സൊസൈറ്റീനെ മാറ്റാനും. ഇപ്പോൾ കർമ്മയോഗ എന്നൊക്കെ പറഞ്ഞാൽ നിഷ്കാമകർമ്മം ചെയ്യണം എന്നാണ് പറയുന്നത്. അതൊന്നും ഇന്നാരും ചെയ്യുന്നില്ല. പക്ഷെ ഒരു വരുമാനമാർഗ്ഗമാക്കാനും ജീവിതത്തിലെ ആളുകൾക്ക് മുന്നോട്ട് പോകാനും പറ്റുന്നുണ്ട്. ഒരു ഓവർ പ്രോഫിറ്റ് മേക്കിംഗ് അല്ലാതെ സൊസൈറ്റിക്ക് ഒരു സേവനം, ഒരു കർമ്മം ചെയ്തുകൊണ്ട് നമുക്ക് ഒരു നല്ല ശാരീരികമായിട്ടും മാനസികമായിട്ടും ശക്തരാക്കി മാറ്റാൻ നമുക്ക് അടുത്ത തലമുറേനെ പറ്റും യോഗയിലൂടെ.
നമസ്തേ മൈൻഡിലേക്ക് വരാം. എങ്ങനെയാണ് അവിടെ യോഗയ്ക്ക് പുറമെ എന്തൊക്കെയാണ് നമസ്തേ മൈൻഡ് എന്നൊന്ന് പറയാമോ?
നമസ്തേ മൈൻഡ് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എൻ്റെ കുറച്ച് ഫ്രണ്ട്സാണ് സത്യം പറഞ്ഞാൽ. എൻ്റെ ഒരു ഫ്രണ്ടാണ് ഈ നമസ്തേ മൈൻഡ് പേര് തന്നെ പറഞ്ഞു തന്നിട്ടുള്ളത്. എനിക്ക് ഈ യോഗ മാത്രമായിട്ട് ഞാൻ ഇരിക്കുമ്പോഴാണ് കുറച്ച് IT കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഞാൻ തെറാപ്പി കോഴ്സും കഴിഞ്ഞതാണ്. അപ്പോൾ തെറാപ്പിയൊക്കെ പിള്ളേർക്ക് അവിടെ വേദന ഇവിടെ വേദന എന്നൊക്കെ പറയുമ്പോൾ ഞാനതൊക്കെ മസാജ് ചെയ്ത് കൊടുക്കും. അവർക്ക് ചെയ്തു കാലിപ്പോൾ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിലൊക്കെ യോഗ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അതായത് അഡ്വാൻസ് യോഗാസൊക്കെ ചെയ്യിപ്പിക്കുമ്പോൾ ചില ഇതൊക്കെ ഉണ്ടാകുമ്പോൾ അവർ വരും. പിന്നെ ഈ IT കുട്ടികളൊക്കെ ഫുൾ ടൈം സിസ്റ്റത്തിന് മുന്നിലാണ്. അപ്പോൾ അവർക്കൊക്കെ കഴുത്ത് വേദനയാണ്. അതായത് സിറ്റിംഗ് പോസ്റ്റേഴ്സൊന്നും കറക്റ്റല്ല. നമ്മളെ ബോഡിയുടെ പോസ്റ്റേഴ്സ് കറക്റ്റ് അല്ലെങ്കിൽ തന്നെ നമുക്ക് രോഗങ്ങൾ വരാൻ എവിടെയും പോകണ്ട. അപ്പോൾ ആ സിറ്റിംഗ് പോസ്റ്റേഴ്സ് തൊട്ടിട്ട് നമ്മൾ കറക്ഷൻസ് വേണം. പിന്നെ ഈ സ്ട്രെസ്സാണ് കുട്ടികൾക്കൊക്കെ ജോലി. അവർക്ക് രാവിലെ ആയിരിക്കാം രാത്രി ആയിരിക്കാം, സമയമില്ലാതെ അല്ല അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ചിട്ടയില്ലാത്ത ജീവിതത്തിന് ഒരു നമ്മളെ കൊണ്ടാവുന്ന വിധത്തിലൊരു ചിട്ട ഉണ്ടാക്കിക്കാൻ പറ്റി. അതിനായിട്ട് എന്നെ സഹായിച്ച ഒരു 2-3 ഫ്രണ്ട്സ് ഉണ്ട്.
സ്റ്റാർട്ടിങ്ങിൽ.
ഉം.
അവരാണ് എന്നെ ഈ നമസ്തേ യോഗയിലേക്ക് എത്തിച്ചത്. ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് തെറാപ്പിയും കൂടി ടീച്ചർക്ക് ചെയ്തുകൂടാ?
ഉം, ഉം, ഉം.
ശരി, അങ്ങനെ ഞാൻ തെറാപ്പിയിലേക്ക് വന്നു. തെറാപ്പിയിൽ വന്നപ്പോൾ കുറച്ച് പേർക്ക് ഡാൻസ് പഠിക്കാൻ ഭയങ്കര താല്പര്യം.
ഉം.
ടീച്ചർക്ക് ഡാൻസ് അറിയുമെന്ന് ചോദിക്കാൻ തുടങ്ങി.
ഉം.
അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് തന്നെ അവരെ ഡാൻസ് പഠിച്ചിട്ടുള്ള ഫ്രണ്ട്സിനെ കൊണ്ടുവന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ഡാൻസും തുടങ്ങി. ആ ഡാൻസ് തുടങ്ങിയത് എന്താണെന്ന് വെച്ചാൽ വെയിറ്റ് ലോസിങ് ആണ്. എല്ലാവർക്കും ഈ സ്ട്രെസ്സും ഒക്കെ കാരണം ബോഡി ഇൻഫ്ലമേഷനൊക്കെ കൂടി ഒരു എക്സസൈസും ചെയ്യുന്നില്ല.
ഉം.
രാവിലെ എണീക്കുന്നു, ഓടുന്നു ഓഫീസിലേക്ക്, തിരിച്ചു വരുന്നു, പിള്ളേരെ പഠിക്കുന്നു, രാത്രിത്തെ കുക്കിംഗ്.
ഉം.
അങ്ങനെയാണ് അവിടെ വന്നിരുന്ന അധിക ലേഡീസും. അപ്പോൾ അവർക്കൊരു റിലാക്സ് വേണം എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട്, കാരണം എല്ലാവർക്കും ഈ സെറോട്ടോൺ മാത്രം പ്രൊഡ്യൂസ് ചെയ്ത് ടെൻഷനും സ്ട്രെസ്സായിരിക്കുന്നു, കുറച്ച് ഡോപ്പമിനൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത് ഹാപ്പി ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്ത് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ചുറ്റുപാട് നമുക്ക് ചുറ്റും വേണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് തോന്നി.
ഉം. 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 ഉം.
എന്നാൽ ശരി, ഡാൻസും കൂടെ ആവും.
ഉം.
പിന്നെ യോഗയുടെ കൂടെ പിലാറ്റസും ഞാൻ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാറുണ്ട്.
ഓക്കെ.
അപ്പോൾ അതും വേണ്ടതാണല്ലോ.
ആഹാ.
കാരണം അത്രയ്ക്ക് PCOS ഈ ഫൈബ്രോയിഡ് ഇഷ്യൂസായിട്ട് ഒത്തിരി ലേഡീസ് വരുന്നുണ്ട്, ഒരുപാട് പേർക്ക് മാറുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ഫാറ്റി ലിവർ എന്ന് കോമണാണ്, കാരണം അതൊക്കെ ഈ ഭക്ഷണത്തിൽ നിന്ന് ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അവർക്ക് വളരെ സിമ്പിളാണ്.
ഉം.
പൂവരശിൻ്റെ ഇലയുണ്ടെങ്കിൽ നമുക്കൊരു 4 ഇലയുണ്ടെങ്കിൽ 12 ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ചാൽ നമ്മളൊരു കുടുംബത്തിനെ മുഴുവൻ ഫാറ്റി ലിവറിന്ന് രക്ഷിക്കാൻ പറ്റുമെന്ന് എനിക്ക് സീരിയസ് ഇഷ്യൂ ഉള്ള നല്ല സെക്കൻഡ് സ്റ്റേജ് വരെയുള്ളവർ വന്നിട്ട് പറയാറുണ്ട്, ടീച്ചറെ അത് ചെയ്തിട്ട് കുടിക്കാൻ തുടങ്ങിയതിന് ശേഷം നല്ല വ്യത്യാസമുണ്ട് എന്നൊക്കെ പറയാറുണ്ട്.
ഉം. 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 ഉം.
അപ്പം അങ്ങനെ ഞങ്ങൾ പഠിച്ചിട്ടുള്ള ആയുർവേദവും ഇതെന്നൊക്കെ കിട്ടുന്ന കുഞ്ഞു കുഞ്ഞ് നാട്ടറിവുകളും എല്ലാമായിട്ട് ചുറ്റുപാടുള്ളവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക.
ഉം.
അങ്ങനെ നല്ലൊരു അന്തരീക്ഷം ആ നമസ്തേ മൈൻഡിൽ ഞങ്ങൾ ഉണ്ടാക്കിയെടുക്കണം.
ഉം.
നല്ലൊരു കൂട്ടായ്മ, കുറച്ച് ലേഡീസുണ്ട്,
ഓക്കെ. ഈ ഒരു നമസ്തേ മൈൻഡ് എന്ന് പറയുന്നത് പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നു സ്ത്രീകളെ ഫോക്കസ്, ഓൺലി സ്ത്രീ.
ഓൺലി ഫോർ ലേഡീസ്.
ഓക്കെ. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇപ്പോൾ പേഴ്സണൽ ആയിട്ട് എന്തൊക്കെ ചേഞ്ചസ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവിടെ വന്ന് ട്രെയിനിങ് ഒക്കെ നേടുന്ന ആളുകളിലൊക്കെ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്?
ഒരുപാട് ലേഡീസ് ഭയങ്കര ഫിയർ ഉള്ളവരുണ്ടായിരുന്നു വന്നിട്ടുള്ളവർ. പിന്നെ ഇറഗുലർ പീരീഡ്സ് ഉള്ളവരുണ്ടായിരുന്നു.
ഉം.
അവരൊക്കെ എന്നെ വിളിച്ചിട്ട് പറയാറുണ്ട്, ടീച്ചറെ അവിടെ വന്നതിന് ശേഷം ഇതൊക്കെ റെഗുലറായി, ഒത്തിരി കാലം ഞാൻ മരുന്ന് കുടിച്ചതാണ്, പക്ഷേ യോഗയാണ് നല്ലത്.
ഉം. ഉം. ഉം.
യോഗയോടൊപ്പം തന്നെ ഞാൻ പിന്നെ കളരിയും കൂടി പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കൂടെ അപ്പം ഞാനും ശരിക്കും പറഞ്ഞാൽ 20 വർഷത്തോളം തൈറോയിഡ് മെഡിസിൻ എടുത്തിരുന്ന ആളാണ്. എൻ്റെ മോളെ ക്യാരി ചെയ്യുന്ന സമയത്താണ് എനിക്ക് തൈറോയിഡ് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത് തന്നെ. അതിന് ശേഷമാണ് ഈ സൗണ്ടൊക്കെ ഡിഫറൻസ് വന്നു തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ എനിക്ക് നോർമലാണ്. ഞാൻ ഇത്ര മരുന്നൊന്നും ഇപ്പോൾ ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല.
ഉം.
അത് തൈറോയിഡിന് വേണ്ട, അത് ഞാൻ പറഞ്ഞല്ലോ 7 ചക്രാസ്. നമ്മൾ ഈ 7 ചക്രാസിനെയും യോഗയിലൂടെ നമുക്ക് സ്റ്റിമുലേറ്റ് ചെയ്യാൻ പറ്റും, ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും.
ഉം. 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 ഈ യോഗ ചെയ്യുന്നതിലൂടെ നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള മസിൽ സ്ട്രെങ്തനിങ് ലഭിക്കുന്നുണ്ടോ? അതല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം സ്ട്രെങ്തനിങ് എക്സ്ട്രാ നമ്മൾ വർക്ക് ചെയ്യേണ്ടി വരുമോ?
അതിന് ഞാൻ പിലാറ്റസ് ഒക്കെ അവിടെ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
സ്ട്രെങ്തനിങ് എക്സസൈസ് ഞാൻ ഇതിൻ്റെ കൂടെ അവർക്ക് എടുത്തു
അതെ അതെ അല്ലേ?
നമ്മൾ യോഗ ചെയ്യുമ്പോഴും സ്ട്രെങ്തനിങ് ഇമ്പോർട്ടൻ്റ് ആണ്.
ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട് തന്നെ ചെയ്യും യോഗ മടിയന്മാരുടെ എക്സസൈസാണ്, ശരീരം അനങ്ങാതെ. അങ്ങനെ എന്നോട് എത്ര പേര് പറയാറുണ്ട്. പക്ഷേ ഒരിക്കലും യോഗ മടിയന്മാരുടെ എക്സസൈസ് അല്ല. യോഗ നമ്മളുടെ 72,000 നാഡീസിനെയും ഓക്സിജനേറ്റ് ചെയ്യുന്നൊരു സാധനമാണ്. യോഗയിലുള്ള പ്രാണായാമങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയാൽ എന്തായാലും നിങ്ങളുടെ നാഡീസ് ഓക്സിജനേഷൻ നടന്നിരിക്കും, അത് ഷുവറാണ്. നിങ്ങൾക്ക് ഇമ്മ്യൂണിറ്റി കൂടും. പിന്നെ ഈ നേരത്തെ പറഞ്ഞ ഈ ഹോർമോണൽ ഇൻബാലൻസ് ഉള്ളവർക്കൊക്കെ ഈ ഡെയിലി നമ്മൾ മെഡിറ്റേഷൻ, ധ്യാനം നമ്മളെ ഒരുപാട് മാറ്റും, ശാന്തരാക്കും. ഒരുപാട് ദേഷ്യമുള്ള ലേഡീസ് ഉണ്ടായിരുന്നു. അവരെപ്പോഴും എൻ്റെ അടുത്ത് പറയും, എനിക്ക് എൻ്റെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനേ പറ്റാറില്ല ടീച്ചറെ, ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഒരുപാട് മാറിപ്പോയി, എൻ്റെ ദേഷ്യം എത്രയോ കുറഞ്ഞു. അങ്ങനെ ഒരുപാട് ലേഡീസ് എൻ്റെ അടുത്ത് പറയാറുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു അപ്പോൾ നമ്മൾ മെൻ്റലി ഫിസിക്കലി വ്യത്യാസം വരും.
ഞാൻ പൊതുവേ കേട്ടിട്ടുണ്ട് യോഗ ചെയ്യുന്നവർ അധികവും വെജിറ്റേറിയൻസ് ആവാറുണ്ട്. പക്ഷെ എല്ലാവരും അങ്ങനെ ചെയ്യണം എന്നില്ല. യോഗ പ്രാക്ടീസ് ചെയ്യുന്നവരിൽ പലരും നോൺ വെജിറ്റേറിയൻസ് ഒക്കെ കഴിക്കുന്നവരൊക്കെ തന്നെയാണ്. ഇതിലെന്തെങ്കിലും ഡിഫറൻസ്, അങ്ങനെ ഒരു ഫുഡ് ഹാബിറ്റ് കൊണ്ടുള്ള ഡിഫറൻസ് എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ? അങ്ങനെ ഒരു പ്രത്യേകം ഡയറ്റ് ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ടോ നമ്മൾ യോഗ ചെയ്യുന്ന സമയത്ത്?
അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാൻ വെജിറ്റേറിയനാണ്, എഗ്ഗ് കഴിക്കാറുണ്ട്. നമ്മളെ ശരീരം ശരിക്ക് വെജിറ്റേറിയന് വേണ്ടിയിട്ടുള്ളതാണെന്നാണ് ഞാൻ പറയുക. ഡൈജസ്റ്റീവ് സിസ്റ്റമൊക്കെ അങ്ങനെയാണ്, നമ്മളെ ഓർഗൻസൊക്കെ അങ്ങനെയാണ് ശരിക്കുള്ളത്. പക്ഷേ നമ്മളെല്ലാം നോൺ വെജ്, ഫിഷ്, ചിക്കൻ ഇതൊക്കെ തന്നെയല്ലേ എല്ലാവരും, മട്ടൺ എല്ലാ നോൺ വെജും എല്ലാവരും കഴിക്കുന്നുണ്ട്. അത് കഴിച്ചു എന്ന് വെച്ചിട്ട് യോഗ ചെയ്യണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അത് ഓരോരുത്തരുടെ താല്പര്യമാണ് അല്ലേ? ഞാനും പണ്ട് കഴിച്ചിരുന്നു, പിന്നെ ഞാൻ തന്നെയാണത് മാറ്റിയത്. എനിക്ക് ചില ആസനാസ്, ശീർഷാസനം, പിന്നെ എന്താ പറയുക, ബ്രീത്തിങ് പ്രാണായാമങ്ങളൊക്കെ ചെയ്യുമ്പോൾ ബ്രീത്തിങ് ഇഷ്യൂസിനൊക്കെ ഒന്നുകൂടെ കംഫർട്ടായിട്ട് തോന്നാറുണ്ട് വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുമ്പോൾ. ഡൈജഷൻ്റെ ആയാലും എല്ലാതെയും മനസ്സിനും ശാന്തതയൊക്കെ എനിക്ക് തോന്നുന്നത് വെജിറ്റേറിയൻ ആകുമ്പോഴാണ് എനിക്ക് ഒന്നും കൂടി കംഫർട്ടായി തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ വെജിറ്റേറിയൻ ആയതിനു ശേഷം എനിക്ക് ഒന്നും കൂടി നന്നായിട്ട് യോഗ ചെയ്യാൻ പറ്റുന്നുണ്ട്, അഡ്വാൻസും ചെയ്യാൻ സാധിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, എൻ്റെ അനുഭവം. പക്ഷെ ഞാനൊരിക്കലും നിങ്ങൾ വെജിറ്റേറിയൻ ആവണമെന്നൊന്നും ഞാൻ പറയില്ല. അത് നിങ്ങളെ ചോയ്സാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് കഴിക്കാം.
അതേപോലെ തന്നെ എന്തോ ആളുകൾക്ക് യോഗ സ്റ്റാർട്ട് ചെയ്യാൻ ഭയങ്കര ഒരു പേടിയാണ്. അങ്ങനെ ഒരു പേടിയൊക്കെ ആരെങ്കിലും പ്രകടിപ്പിക്കാറുണ്ടോ? അല്ലെങ്കിൽ അവരെങ്ങനെയാണ് ഈ യോഗയിലേക്ക്, ആ യോഗയോടുള്ള ഒരു താല്പര്യം എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തെടുക്കാറുള്ളത്?
അത് ചില ലേഡീസ് വന്നിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിന് നടുവേദനയാണ്, അപ്പോൾ യോഗ ചെയ്തിട്ട് ഇനി പ്രശ്നമാവോ, അതിനകത്ത് കുറേ വളഞ്ഞു മൂടി ഒക്കെ ഇരിക്കണ്ടേ, അപ്പോൾ അതൊക്കെ നടുവിനൊക്കെ പ്രശ്നമാവൂലേ, അതുകൊണ്ട് പേടിച്ചിട്ടാ ടീച്ചർ, അല്ലെങ്കിൽ അന്ന് യോഗയ്ക്ക് ചെയ്യണമെന്ന് തോന്നാറുണ്ട്. ഞാൻ പറയും ഒരിക്കലും അല്ല. ഈ 50+ ആയ ഞാൻ ഇപ്പോഴും ഈ ആസനാസൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും ചെയ്യാം. അത് എന്നോട് ചോദിച്ചിട്ടുള്ള അധികം 30+ ആയിട്ടുള്ള ലേഡീസാണ്. ഞാൻ ഓരോരുത്തർ പറയണം, ഒരിക്കലും അതൊരു പ്രശ്നമല്ല. നമുക്ക് മനസ്സുണ്ടെങ്കിൽ എന്തായാലും നടക്കും.
ഉം ഉം ഉം.
അത് ഈ മടി മാറ്റിയെടുക്കലാണല്ലോ. കാരണം നമ്മളെ ഹെൽത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിനെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും ചെയ്തിരിക്കും.
അതെ. അതെ.
കുറഞ്ഞതൊരു 3 മാസമൊക്കെ അടുപ്പിച്ച് നിങ്ങൾ യോഗ ചെയ്യുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ എൻ്റെ അഭിപ്രായത്തിൽ നിർത്തില്ല.
ഉം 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 ഉം. ഉം ഉം ഉം.
എങ്ങനെയെങ്കിലും ഹാഫ് ആൻ അവർ എടുത്തിട്ട് ഒരു 6 സെറ്റ് സൂര്യ നമസ്കാരെങ്കിലും ചെയ്യാം, ഒന്നിനും നേരമില്ലെങ്കിലെന്ന് പറയുന്ന എത്രയോ ലേഡീസ് എൻ്റെ നമസ്തേ മൈൻഡിലുണ്ട്.
ഉം ഉം ഉം. ഉം.
അവർ പറയാറുണ്ട്, അയ്യോ ഇന്നൊരു 6 സെറ്റ് ഞാൻ ചെയ്തു, വേറെ ഒന്നും ചെയ്യാൻ നേരം കിട്ടിയില്ല ടീച്ചറെ, രാവിലെ വരാൻ പറ്റിയില്ല ടീച്ചറെ എന്നൊക്കെ പറയാറുണ്ട്.
ഉം.
അപ്പോൾ അതങ്ങനെ എന്താ പറയുക, നമ്മളൊരു 3 months അത് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും യോഗ നമ്മളെ വിട്ടു പോവില്ല.
ആ. ഉം ഉം. ഇപ്പൊ ആസനാസ് അല്ലാതെ തന്നെ യോഗയിൽ കേട്ടിട്ടുണ്ട് പ്രാണായാമസ് ചെയ്യാം എന്നുള്ളത്.
പ്രാണായാമങ്ങൾ,
എന്തൊക്കെയാണ് പ്രാണായാമ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ? ശരിക്കും എന്താണ് ഈ പ്രാണായാമം എന്ന് പറയുന്നത്?
പ്രാണായാമം നമുക്ക് ഈ കോവിഡ് വന്നപ്പോൾ അല്ലേ എല്ലാവരുടെയും ലങ്സാണ് ചുരുങ്ങി ഡോക്ടേഴ്സൊക്കെ പ്രൂവ് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ്.
ഉം. ഉം. ഉം ഉം. ഉം.
പക്ഷേ ഈ ലോങ് ബ്രീത്തൊക്കെ എടുത്ത് നമ്മൾ ശരിക്കും പ്രാണായാമം ബേസിക് തൊട്ടിട്ട് കുട്ടികൾ വരെ ഇന്ന് ചെയ്യേണ്ട കാര്യമാണ്.
ഉം. ഉം ഉം.
ബേസിക് തൊട്ടിട്ട് നമ്മൾ അനുലോം വിലോം, ഭ്രമരി, ഈ ഭ്രമരിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്ക് ബ്രെയിനിൻ്റെ ന്യൂറോൺസിന് വരെ വൈബ്രേറ്റ് ചെയ്യുന്ന സംഭവങ്ങളാണ്.
ഉം.
അപ്പോൾ ഇതൊക്കെ ശരിക്കും നമ്മൾ ശരിയായ രീതിയിൽ തുടക്കം തൊട്ടേ അഭ്യസിക്കുകയാണെങ്കിൽ പ്രാണായാമം നമ്മളെ ലങ്സ് വരെ എക്സ്പാൻഡ് ആവുമെന്നാണ് പറയുന്നത്.
ഉം.
ചുരുങ്ങിപ്പോയിട്ടുള്ള ലങ്സിനെ എക്സ്പാൻഡ് ചെയ്യിപ്പിക്കാൻ വരെ പ്രാണായാമത്തിന് കഴിയും.
അതുപോലെ തന്നെ പലർക്കും സംശയം വരുന്നൊരു കാര്യമാണ് പ്രാണായാമവും ധ്യാനവും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാം, മെഡിറ്റേഷൻ എന്ന് കേൾക്കാറുണ്ട്, പ്രാണായാമം എന്ന് കേൾക്കാറുണ്ട്. അപ്പോൾ ഇത് തമ്മിലുള്ളൊരു ഡിഫറൻസ് എന്താണെന്നുള്ളത് പലതും അറിയില്ല. പലർക്കും ഒരുപക്ഷെ യോഗ അറിയുന്നവർക്ക് നല്ല കൃത്യമായിട്ട് അറിയും, അതിനെ പറ്റിയിട്ടുള്ളൊരു ധാരണ ഉണ്ട്.
പ്രാണായാമം നമ്മളെ ഹാർട്ട് ചക്ര അല്ലേ, ലങ്സ്, ഹാർട്ട്, അതിനെയാണ് ശരിക്കും പറഞ്ഞാൽ ബോഡീനെ ഓക്സിജനേഷൻ ചെയ്യാനാണ് ശരിക്കും പ്രാണായാമം കൊണ്ട് പറ്റുന്നത്.
ഉം. ഉം. പ്രാണായാമ യൂസ് ചെയ്യുന്നു. ഉം.
പ്രാണായാമം നേരത്തെ പറഞ്ഞ ഈ നമ്മളെ ശരീരത്തിലെ ഈ 72,000 നാഡീസിനെയും ഓക്സിജനേറ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് പ്രാണായാമം.
ഉം.
പ്രാണായാമം ചെയ്യുന്നതിലൂടെ മൈൻഡ് ഷാർപ്പാവും, കുട്ടികളുടെ മെമ്മറി പവർ കൂടും, അതിനൊക്കെ നല്ല.
ഉം. ഉം.
ഒപ്പം തന്നെ ധ്യാനം.
ഉം.
ധ്യാനം എന്ന് വെച്ചാൽ ധ്യാനം നമ്മൾ ഡെയിലി ഒരു 15 മിനിറ്റെങ്കിലും മിനിമം 15 മിനിറ്റെങ്കിലും നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മളെ ഇമോഷൻസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഉം. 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 ഉം.
ഭയങ്കര ദേഷ്യമുള്ളവരും വാശിയുള്ളവരൊക്കെ ഉണ്ടാവും, കുട്ടികളും ഉണ്ടാവും. അവർ 5 മിനിറ്റ് പോലും നേരെ ഇരിക്കാൻ പറ്റാതെയൊക്കെ ഓടുന്ന കുട്ടികളൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ അവർക്കൊക്കെ ഈ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ ഏറ്റവും നല്ലത് ധ്യാനമാണ്.
ഓക്കെ. ഉം.
മെഡിറ്റേഷൻ ബേസിക് തൊട്ടിട്ട് പഠിച്ച് തുടങ്ങിയാൽ വളരെ നല്ല.
ഉം. ഉം.
6-3-6 ഉണ്ട്, 4-3-8-3 ഉണ്ട്, അങ്ങനെ പല ഇതുണ്ട്, മെത്തേഡ്സ് ഉണ്ട്.
ഉം. മെത്തേഡ്സ് ഉണ്ട്. ഉം.
അത് സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആണ്. അപ്പോൾ അങ്ങനത്തെയൊക്കെ മെഡിറ്റേഷൻസ് നമ്മൾ ചെയ്യാൻ തുടങ്ങിയാൽ നമ്മളെ ഇമോഷൻസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഓക്കെ. ഉം.
ശാന്തത.
ഓക്കെ. നമ്മൾ മെഡിറ്റേഷനെ പറ്റി സംസാരിച്ചു. പക്ഷേ ഒരു 5 മിനിറ്റ് കണ്ണടച്ച് മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളത് പലപ്പോഴും നമുക്ക് പോസിബിൾ അല്ല. കാരണം പല പല ചിന്തകളാണ് മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പലതരത്തിലുള്ള മെത്തേഡ്സ് ഉണ്ടാവും മെഡിറ്റേഷൻ ചെയ്യാനായിട്ട്. അങ്ങനെ ബേസിക് ആയിട്ട് നമുക്ക് ചെയ്തു തുടങ്ങാൻ പറ്റുന്ന ടെക്നിക് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ അടുത്ത് വരുന്ന ലേഡീസിന് പോലും 2 സെക്കൻഡ് പോലും ചില ലേഡീസിനൊന്നും കണ്ണടച്ചിരിക്കാൻ പറ്റില്ലായിരുന്നു. ചിലർ പറയാറുണ്ട്, അയ്യോ അത്ര സമയം ഇരിക്കില്ല, പിന്നെ എൻ്റെ മൈൻഡൊക്കെ ഇങ്ങനെ വാണ്ടറിങ് ആയിരുന്നു ടീച്ചറെ, ബ്രേക്ക്ഫാസ്റ്റിന് ഇപ്പം എന്താക്കുക, ഡിന്നറിന് ഇപ്പം എന്താ ചെയ്യുക, അതൊക്കെയാണ് ഞാൻ ആലോചിക്കുക, ചെന്ന് കഴിഞ്ഞാൽ എളുപ്പത്തിൽ എന്ത് ചെയ്യുക. അതുകൊണ്ട് അവർക്കൊന്നും മെഡിറ്റേഷൻ കിട്ടാറില്ല ആദ്യം എന്ന് അവർ പറയാറുണ്ട്. അപ്പോൾ ഇതൊക്കെ മാറണമെങ്കിൽ നമ്മളതിന് ബേസിക്കായിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യുക. ഞാൻ എളുപ്പം ചെയ്യിപ്പിക്കാറ് എന്താണെന്ന് വെച്ചാൽ ആർക്കും ബ്രീത്തിങ് എങ്ങനെ ചെയ്യണമെന്നറിയില്ല. ഇൻഹേൽ ചെയ്യും, പക്ഷേ എന്താ പറയുക, നമ്മൾ ഹാർട്ട് ചക്ര ഇതുവരെ ബ്രീത്ത് എടുക്കുന്നുണ്ടാവുള്ളൂ, ചെസ്റ്റ് വരെ ബ്രീത്ത് എടുക്കുന്നുണ്ടാവുള്ളൂ, വയറില്ല.
ചെസ്റ്റ് വരെ, വയറിലേക്ക്.
ശരിക്കും ഡീപ്പ് ഇൻഹേൽ ചെയ്യുമ്പോൾ വയറൊക്കെ ശരിക്കും ബ്ലോട്ട് ചെയ്ത് പുറത്ത് വരണം. എക്സേൽ ചെയ്യുമ്പോൾ അത് ശരിക്ക് അകത്തോട്ട് പോകണം. അതൊന്നും അധികം ആളുകൾക്കും അറിയില്ല. എല്ലാവരും പകുതി എടുക്കുന്നുള്ളൂ, പിന്നെ പാവം നമ്മളെ ശരീരം വലിച്ചെടുക്കുന്ന അവർക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ ആദ്യം ബ്രീത്തിങ് ആണ് പഠിപ്പിക്കാറ്. കാരണം പ്രോപ്പർ ബ്രീത്തിങ് അറിയില്ലല്ലോ, അബ്ഡമിനൽ ബ്രീത്തിങ്, ചെസ്റ്റിൻ്റെത്. അങ്ങനെ ബ്രീത്തിങ് ആണ് ഞാൻ ആദ്യം എൻ്റെ സ്റ്റുഡൻസിന് പഠിപ്പിക്കാറുള്ളത്. ബ്രീത്ത് എങ്ങനെ എടുക്കാം, ശരിയായ രീതിയിൽ എങ്ങനെ ബ്രീത്ത് ചെയ്യണം എന്നുള്ളതാണ് ഞാൻ പഠിപ്പിക്കാറ്. അത് കഴിഞ്ഞിട്ട് ബ്രീത്ത് കൗണ്ട് ചെയ്യിപ്പിക്കും. അപ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി അവരെ കോൺസെൻട്രേഷൻ കൂടുമല്ലോ. ഇൻഹേൽ മാത്രം കൗണ്ട് ചെയ്യിപ്പിക്കും. ഇൻഹേൽ മാത്രം 11 ടൈംസാണ് ഞാൻ ആദ്യം കൊടുക്കാറ്. കണ്ണടച്ച് ഫോക്കസ് ചെയ്തിട്ട് ബ്രീത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ കൈ രണ്ടും ചിന്മുദ്രയിൽ വെക്കും. എന്നിട്ട് അവരെ ഇരുത്തിയിട്ട് പത്മാസനത്തിലോ അവർക്ക് സുഖാസനം ഏതാണ് ഏറ്റവും കംഫർട്ടബിൾ പോസ്റ്റ് എന്ന് വെച്ചാൽ ആ കംഫർട്ടബിൾ പോസ്റ്റിലിരുന്നിട്ട് അവരെ ഞാൻ ബ്രീത്തിലൂടെ ബ്രീത്ത് കൗണ്ട് ചെയ്യിപ്പിക്കും. അപ്പോൾ അവരുടെ കോൺസെൻട്രേഷൻ ആ കൗണ്ടിങ്ങിലേക്ക് വരും. അപ്പോൾ അത് കഴിഞ്ഞാൽ ഉടനെ അവർക്ക് തന്നെ മനസ്സിലാവും ഒരു കാംനെസ് കിട്ടിയിട്ടുണ്ടെന്ന്. പിറ്റേ ദിവസം അവരൊന്നും കൂടി ശ്രദ്ധിച്ച് കൗണ്ട് ചെയ്യാനും ഒന്നുകൂടെ ബ്രീത്തിലേക്ക് വരാനും ശ്രമിക്കും. ഒരു 1 വീക്ക് കൊണ്ട് അവരെന്തായാലും മെഡിറ്റേഷൻ്റെ ആദ്യത്തെ ചുവടിലേക്ക് എത്തിപ്പെടും.
ഓക്കെ. ഇങ്ങനെയുള്ള സിമ്പിൾ ടെക്നിക്സിലൂടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമല്ലേ മെഡിറ്റേഷൻ.
സിമ്പിൾ ടെക്നിക്സുകൾ
പറയുന്നത് കേൾക്കാം, നമുക്ക് ഒരുപാട് സമയത്തേക്കൊക്കെ മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റുന്നവരുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു ബേസിക് ആയിട്ട് നമുക്ക് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാമല്ലേ.
ഉണ്ട്. ബേസിക് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ഇങ്ങനെ കൗണ്ടിങ് മെത്തേഡാണ് ഞാൻ യൂസ് ചെയ്യാറ്. ഞാൻ പഠിച്ചിരുന്ന ആശ്രമത്തിലും പഠിപ്പിച്ചിരുന്നത് ഇങ്ങനെ തന്നെയാണ്. പിന്നെ ചിലർക്ക് തീരെ കണ്ണടച്ചിരിക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ വലിയ വിളക്കുണ്ടായിരുന്നു. അപ്പോൾ ആ വിളക്കിൻ്റെ വെളിച്ചത്തിലേക്ക് ഫോക്കസ് ചെയ്തിട്ടാണ് അല്ലാത്തവരെ അങ്ങോട്ട് ആചാര്യന്മാർ പറഞ്ഞു കൊടുക്കാറ്. അതും ഒരു ശരിയായ രീതിയായിട്ട് എനിക്ക് തോന്നുന്നത്.
ടെക്നിക്ക്.
ലൈറ്റ് തന്നെ നോക്കിയിരിക്കുമ്പോൾ കുറേ കഴിയുമ്പോൾ നമ്മൾ കണ്ണ് താൻ അടഞ്ഞു വരും.
അങ്ങനെയും ചെയ്യാം.
ഉം. ഉം.
പിന്നെ അനുലോം വിലോം കുറേ പ്രാണായാമങ്ങളുണ്ട്.
ഉം.
അതിലൂടെ ഈ ഫസ്റ്റ് ബേസിക് ഞങ്ങൾ ഈ അനുലോം വിലോം
ഉം. പ്രാണായാമയിലൂടെ തന്നെ നമുക്ക് കുറച്ചും കൂടെ മെഡിറ്റേഷനിലേക്കും കൂടെ കടക്കാൻ പറ്റും.
കടക്കാൻ പറ്റും. അതായത് ഈ കൗണ്ടിങ് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഇത് കൗണ്ട് ചെയ്യുമ്പോൾ തന്നെ അവർക്ക് അവരുടെ ശ്രദ്ധ അതിലേക്ക് വരുമല്ലോ, തെറ്റിക്കാതെ കൗണ്ട് ചെയ്യണമെന്നുള്ളത്.
ഉം. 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 ഉം.
അതൊരു ടെക്നിക്കാണ്.
ഉം.
അതിലൂടെ കുട്ടികളൊക്കെ അധികം അങ്ങനെയാണ് കറക്റ്റായിട്ട് വരുന്നത്.
ഉം. ഇന്റർനാഷണൽ യോഗ ഡേ വരെയാണ്. ഇങ്ങനൊരു അവസരത്തിൽ ഇത്രയും നേരം യോഗയെ പറ്റി സംസാരിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much.
Thank you Anjali.
Yoga Mind എന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപകയും യോഗ ഇൻസ്ട്രക്ടറുമായ ബിന്ദു ഗംഗാധരനുമായി അഞ്ജലി എ.ആർ. നടത്തിയ അഭിമുഖ സംഭാഷണമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
വനിതാവേദി.